ബുധനാഴ്ച വോട്ടിംഗ് ഇതാ വൈകുന്നേരം വരെ എത്തി നിൽക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിനുള്ള പോരാട്ടം നടത്തുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ നിലനിർത്തുമോ അല്ലെങ്കിൽ ആ സ്ഥാനം ആരെയും കൈയടക്കിയോ എന്നൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും ഒ ടി ടി റിലീസുകൾക്കും അതോടൊപ്പം തന്നെ വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ ഇതിൽ സംഭവിക്കാം. എന്തൊക്കെയാണ് ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ റെക്കോർഡ് വോട്ടുമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് എന്ന് പറഞ്ഞ കൂറ്റൻ ലീഡിലോട്ട് മുന്നേറുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂർ ശ്രദ്ധേയം. രണ്ട് ലക്ഷം വോട്ട് കിടന്ന് രണ്ട് ലക്ഷത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ജിസേല് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് നോട്ട് എന്ന് പറയുന്ന രീതി എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാം. നാലാം സ്ഥാനത്ത് ബിന്നി കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അൻപത്തൊന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന ആര്യനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ആര്യൻ്റെ വോട്ട് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം കടന്ന് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് ശരത്തപ്പാനിയുടെ ഒരു മുന്നേറ്റം തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. ശരത്തപ്പാനിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിംഗ് തകർച്ച നേരിട്ട് നിവിൻ പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വോട്ടുകളുണ്ട്. എപ്പോൾ വേണമെങ്കിലും നിവിൻ അട്ടിമറി മുന്നേറ്റം നടത്താം. എട്ടാം സ്ഥാനത്താണ് അക്ബറിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇവർ തമ്മിൽ. ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം പൊസിഷനിൽ ആർ ജെ വെൻസി കഴിഞ്ഞ മണി മണിക്കൂറുകളേക്കാൾ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. എൺപത്തെണ്ണായിരത്തി അൻപത്തി മൂന്ന് വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ ഡിഫറൻസിൽ ആതിര നൂറ തുടങ്ങിയവർ പത്താം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. എൺപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കിയപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള പതിനൊന്നാം സ്ഥാനത്ത് ശൈത്യ എത്തി നിൽക്കുകയാണ്. എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് വോട്ട് മാത്രമേ ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ഇനിയാണ് നിർണായകമായിട്ട് മാറുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെക്കുമ്പോൾ മികച്ച കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്താൽ താഴെയുള്ളവർക്ക് മുൻപോട്ടെത്താം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.